ഇതാ ഇതാ ഇതാ.
നാക്ക് ആ
നന്നായിട്ടാക്ക്.
നല്ലപോലെ വാ തുറ മോനെ.
എന്ത് പറയാനാന്ന്, നല്ല നല്ലതുപോലെ പണി കിട്ടിയ ഒരു ദിവസമായിരുന്നു ഇന്ന്. അപ്പോൾ എല്ലാവരെയും keshuvintevrindavanamത്തിലോട്ട് വീണ്ടും സ്വാഗതം ചെയ്യുകയാണ്. എന്ത് പറയാൻ, കേശുവിൻ്റെ ത തൊണ്ടയിലൊരു മുള്ള് കൊണ്ടതാണേ. മുള്ള് കൊണ്ടതെന്ന് പറഞ്ഞാൽ ഒത്തിരി വലിയ മുള്ളായിരുന്നു. അയല മീൻ കൊടുത്തതാണ്. അയല മീൻ കൊടുത്തിട്ട് തലേ ദിവസം രാത്രി, ഇപ്പം ഈ സംഭവം നടക്കണേൻ്റെ തലേന്ന് രാത്രിയാണ് മോൻ അയല മീൻ കൊടുത്തത്. അയല മീൻ ഞാൻ പൊരിച്ചിട്ട് അത് കൊടുത്തതാണ്. അതിൻ്റെ മുള്ള എങ്ങനെയോ അവൻ്റെ തൊണ്ടയിലായി. മാക്സിമം നോക്കി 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 അത് മൊത്തം പിച്ചിട്ട് ചോറിലൊക്കെ ഒന്ന് വിരവിയിട്ടാണ് അത് കൊടുത്തത്. എന്നിട്ടും നമ്മൾ പറയാൻ പറ്റില്ലല്ലോ, നമ്മ എങ്ങനെയോ ഒരു മുള്ള്, അതും ഇച്ചിരി വലിയ മുള്ളായിരുന്നു, അത് തൊണ്ടയിലായി. അപ്പോൾ ആ മുള്ള് തൊണ്ടയിൽ പോയ സമയത്ത് മോനും അവനും അറിയില്ല, അവൻ്റെ ആദ്യത്തെ എക്സ്പീരിയൻസ് അല്ലേ. അങ്ങനെ രാത്രി ആയപ്പോഴേക്ക് വെള്ളം കുടിച്ചപ്പോഴേക്ക് ഇങ്ങനെ ആളൊന്നിങ്ങനെ പിടയ്ക്കും പോലെ തോന്നി. എന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, അമ്മ എനിക്ക് തൊണ്ടയിൽ മുള്ളിരിക്കും പോലെ തോന്നണം, തൊണ്ട വേദന എടുക്കണമെന്ന് പറഞ്ഞു. അയ്യോ, മാക്സിമം തൊണ്ടയിൽ വിരലൊക്കെ ഇട്ട എങ്ങനെയൊക്കെ ശ്രമിച്ചിട്ടും ഒരു രക്ഷയുമില്ല. അങ്ങനെ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ, പിന്നെ രാത്രി നല്ല രാത്രി ആയപ്പോഴേക്കും മോൻ പറഞ്ഞു, ഇല്ല എനിക്ക് തൊണ്ടയിൽ നിന്ന് ആ മുള്ളൊക്കെ പോയെന്നും പറഞ്ഞ് ആൾ കിടന്നുറങ്ങി. അപ്പോഴും സമാധാനപ്പെട്ട, ആ പോയി കാണുമല്ലോ. പിറ്റേന്ന് രാവിലെ ഉണ്ട് ഇത് തന്നെ വീണ്ടും പ്രശ്നം. മോനൊന്നും കഴിക്കാൻ പറ്റണില്ല. കഴിക്കുമ്പോഴേക്കും അവൻ ആ മുള്ളിരുന്നിട്ട് വേദന, ഒന്നും കഴിക്കണില്ല ആൾ. അങ്ങനെ പിന്നെ ചേട്ടനിങ്ങനെ ടോർച്ചടിച്ച് നോക്കിയ സമയത്തുണ്ട് നമ്മുടെ അണ്ണാക്കിൻ്റെ അവിടെ ഉണ്ടല്ലോ ആ സൈഡിലായിട്ട് ഈ മുള്ളിങ്ങനെ ക്രോസായിട്ട് കൊരുത്തിരിക്കണത് കണ്ടതാ. ഇങ്ങനെ വാങ്ങിയ അയലമീനാണ്. അപ്പം ഞാൻ അയലമീനിൻ്റെ കഥ പറഞ്ഞതാണ്. എന്നാൽ ഇതുപോലെ ആൾ കൊണ്ടുവന്നിട്ട് നാല് അയല നൂറ് രൂപയ്ക്ക് നല്ല പച്ച അയല കിട്ടിയതാണ്. എന്നാൽ ഒത്തിരി വലിയ അയലയൊന്നുമല്ല, സാധാ ഈ ഒരു ടൈപ്പുള്ള അയലയായിരുന്നു. നാലെണ്ണമല്ല അഞ്ചെണ്ണം നൂറ് രൂപയ്ക്ക് കിട്ടി. അങ്ങനെ അതിനെ വാങ്ങിച്ചിട്ട് ഇത്രയും എണ്ണം ഉണ്ടല്ലോ, നല്ല പച്ച അയലയുമാണ്. ഇപ്പോൾ മീനൊക്കെ നല്ല കുറവാണ്, എന്നിട്ട് നമുക്ക് മാത്രമാണ് ഇങ്ങനെ കിട്ടണത്. അങ്ങനെ വാങ്ങിച്ച അമ്മ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ അത് പൊരിച്ചു വെച്ചതാണ്. പൊരിച്ചു കൊടുത്താൽ ചോറ് മോൻ കഴിക്കുമല്ലോ എന്നുള്ള ഇതിലൊരു മീനെടുത്ത് അമ്മ പൊരിച്ചു വെച്ചിരുന്നു. അവസാനം നമുക്ക് ആ മുള്ള് കാണാൻ പറ്റും, കണ്ടില്ലെങ്കിൽ നമ്മൾ ചിലപ്പോൾ അത് പോയി കാണുമെന്നൊക്കെ വിചാരിക്കുമല്ലോ. പഴം കൊടുത്ത് ചോറ് വിഴുങ്ങാൻ കൊടുത്ത്, ചോറൊന്നും വിഴുങ്ങാനായിട്ട് മോൻ അറിഞ്ഞൂടാ. പഴമൊക്കെ രണ്ട് മൂന്നെണ്ണം മോനെ കൊണ്ട് തീറ്റിച്ച് ഒരു രക്ഷയുമില്ല. പിന്നെയാണ് ആ സംഭവം അതേപോലെ ഇരിക്കണുണ്ടായിരുന്ന ആ മുള്ള്. അവനൊന്ന് സമ്മതിച്ചെങ്കിൽ നമുക്ക് വിരലിട്ട് എങ്ങനെയെങ്കിലും ആ മുള്ളെടുക്കാമായിരുന്നു. പക്ഷേ മോന് പേടിയല്ലേ, അവൻ ഇങ്ങനെ ഒന്നിനും സമ്മതിച്ചില്ല. പിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അവർ പഠിച്ച പണി പതിനെട്ട് നോക്കി. നമ്മുടെ തൊട്ടടുത്തുള്ള ക്ലിനിക്കിലാണേ കൊണ്ടുപോയത്. അവിടെ ആകുമ്പോൾ അവിടെ ആ മോന് പരിചയമുള്ള ഡോക്ടർമാരും ഡോക്ടറും സിസ്റ്റർമാരും ഒക്കെയാണ്. അങ്ങനെയാണ് അവിടെ തന്നെ കൊണ്ടുപോയത്. അവർ മാക്സിമം മാക്സിമത്തിൻ്റെ അപ്പുറം അവർ ശ്രമിച്ചു. പക്ഷെ മോനിങ്ങനെ വാ തുറന്നു കൊടുക്കണില്ല, അവന് പേടി. ഒന്നാമത് തൊണ്ടയിൽ വിരലിടുമ്പോഴറിയാലോ. അവർ മാക്സിമം ആ സംഭവമൊക്കെ വെച്ചിട്ടൊക്കെ നോക്കി അവരെങ്ങനെയെങ്കിലും എടുക്കാൻ നോക്കിയിട്ട് കുഞ്ഞ് സമ്മതിച്ചില്ല. അങ്ങനെ അവസാനമായപ്പോഴേക്കും അവർ പറഞ്ഞു ഇനി കരയിക്കണ്ട, ഇ എൻ ടിയിൽ കൊണ്ട് കാണിക്കാം. ചെന്നപ്പോഴേ അവർ പറഞ്ഞതാണ് ഇ എൻ ടിയിൽ കൊണ്ട് പൊയ്ക്കോ, അവിടെ നിന്നാണെങ്കിൽ അവർ എങ്ങനെയെങ്കിലും എടുക്കും, നമുക്ക് ഇ എൻ ടിയിൽ പോകാൻ മടിച്ചിട്ടാണ്, ഇവരാകുമ്പോൾ അറിയാമല്ലോ എന്നുള്ള രീതിയിൽ അവരെ തന്നെ കാണിച്ചുകൊണ്ടിരുന്നത്. മാക്സിമം നോക്കിയിട്ട് എടുക്കാൻ പറ്റിയില്ല. പിന്നെ അവസാനം തിരിച്ച് കൊണ്ട് വീട്ടിൽ കൊണ്ടുവന്നു. അങ്ങനെ അമ്മ വിളിച്ചപ്പോഴേക്ക് പറഞ്ഞ്, അപ്പോൾ അവിടെ വെച്ച് തന്നെ നമ്മളെ റിലേറ്റീവ് ഒരു ആൻറ്റിയെ കണ്ടപ്പോഴേ ആൻറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു കാര്യം ചെയ്താൽ മതി, കാരണം മോൻ്റെ ബഹളവും കാര്യങ്ങളൊക്കെ അവർ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. അങ്ങനെ അവർ പറഞ്ഞ് ഈ ശംഖുപുഷ്പത്തിൻ്റെ ഇലയുണ്ടല്ലോ, അതിനെ ഒന്ന് അരച്ചിട്ട് അതിൻ്റെ ചാറെടുത്ത് അതിനെ ഒന്ന് ആ മുള്ളിരിക്കുന്ന ആ ഭാഗത്ത് തേച്ചാൽ മതി. പണ്ടത്തെ പൊടിക്കൈകളാണിതെല്ലാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവിടെ എന്തോ ഒരു ഇത് നടന്നിട്ട് ആ മുള്ളങ്ങ് പോകുമെന്നാണ് പറയണത്. ഒന്ന് ചെയ്ത് നോക്കാൻ പറഞ്ഞു. ഞാൻ ശരി ഓക്കെ. അപ്പോൾ വീട്ടിൽ അമ്മയെ വിളിച്ചപ്പോഴും അമ്മയും ഇത് തന്നെയാണ് പറഞ്ഞത്. എന്ന് വെച്ചാൽ ഈ ശംഖുപുഷ്പത്തിൻ്റെ ഇല എടുത്തിട്ട് നന്നായിട്ട് അതിനെ ഇടിച്ച് പിഴിഞ്ഞ് ചാറെടുത്തിട്ട് മുള്ളിരിക്കുന്ന ആ ഭാഗത്ത് പുറമെ പുറമെ ഒന്ന് പുരട്ടി നന്നായിട്ടൊന്ന് പുരട്ടി കൊടുത്താൽ മതിയെന്ന്. മോനാണെങ്കിൽ ആ ക്ഷീണത്തിൽ ഭയങ്കര ഉറക്കമായിരുന്നു. പോയിട്ട് വന്നിൻ്റെ ഹോസ്പിറ്റലിൽ പോയി അവൻ ഒരുപാട് പാടുപെട്ടു. അവന് പേടി. പിന്നെ കൊച്ചിനെ പറഞ്ഞിട്ടും കാര്യമില്ല, വാ തുറന്ന് അതൊക്കെ ചെയ്യുമ്പോൾ പേടിയല്ലേ. മോനാണെങ്കിൽ ഭയങ്കര തൊണ്ടയിൽ മുള്ളുണ്ടാലുള്ള അസ്വസ്ഥത അറിയാമല്ലോ. അതാ വലിയ മുള്ളായിരുന്നു, നല്ല ക്രോസായിട്ടിരുന്ന്. എന്ത് പറയാനെന്ന് പറഞ്ഞ് ഞാനാണെങ്കിൽ കൊച്ചിനത് കൊടുക്കുകയും ചെയ്ത്. എനിക്കിതുപോലൊരു പ്രയാസമുള്ള കാര്യവുമില്ല. എൻ്റെ എന്തോ ഒരു ശ്രദ്ധക്കുറവായിരുന്നു. ഞാൻ മാക്സിമം നോക്കിയതാണ്, എന്നിട്ടും പറ്റിപ്പോയി കയ്യിൽ നിന്ന്. അങ്ങനെ പിന്നെ ദാ നല്ല ഉറങ്ങിയ സമയത്ത് ഞാൻ കുറച്ച് ഇല എടുത്ത് മിക്സിയുടെ ജാറിൽ അടിച്ചതാണ് നിങ്ങൾ നേരെ നേരത്തെയൊക്കെ കണ്ടത്. മിക്സിയുടെ ജാറിൽ അടിച്ചുകൊണ്ട് വന്ന് നല്ല ചാറുണ്ടായിരുന്നു. നമ്മളെന്തും ചെയ്യാ, എന്തും ആരെന്ത് പറഞ്ഞാലും ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒരവസ്ഥയായിരുന്നു. പറഞ്ഞു വരുമ്പോൾ നിസ്സാരം ഒരു മുള്ളാണ്, പക്ഷെ അതുകൊണ്ടിട്ട് നമ്മൾ അനുഭവിച്ചതുണ്ടല്ലോ. അങ്ങനെ അതിനെ എടുത്ത് ഞാൻ എന്തായാലും മോന് ആ ഒരു ഭാഗത്ത് നന്നായിട്ട് തടവി കൊടുത്ത്. നമ്മൾ വിചാരിക്കും പോലെയല്ല, ഇതൊക്കെ പണ്ടത്തെ പൊടിക്കൈകളല്ലേ. അപ്പോൾ നമ്മൾ വിചാരിക്കും അതെങ്ങനെ സാധിക്കുമെന്ന്. എന്തായാലും അതെല്ലാം നന്നായിട്ട് തേച്ച് ഉറക്കത്തിലും കൂടെ ആയതുകൊണ്ട് സമ്മതിച്ചു. ഉണർന്നിരിക്കണമെന്നുണ്ടെങ്കിൽ ഇതൊന്നും സമ്മതിച്ചില്ല. ആൾ നല്ല ക്ഷീണിച്ചു പോയി, നല്ല ടയേർഡായി മോൻ. അങ്ങനെ അത് തടവി കൊടുത്തിട്ട് എന്തോ ഉറക്കം എഴുന്നേറ്റ് വന്ന് കുറേ കുറേ സമയമോ ഉറങ്ങി. കുറേ സമയം വെച്ചാൽ ഒരു ഒന്നൊന്നര മണിക്കൂറോളം കുഞ്ഞ് ഉറങ്ങിയായിരുന്നു. ഉറങ്ങിയിട്ട് എണീച്ച് വന്നിട്ട് ഞാൻ പറഞ്ഞു, മോനെ എന്താ ഇന്നത്തെ ദിവസം ആഹാരവും കഴിച്ചില്ല, മോനെ കൊണ്ട് കഴിക്കാൻ പറ്റണില്ല. രാവിലെ ഇഡ്ഡലിയായിരുന്നു, ഇഡ്ഡലി ഞാൻ എന്നിട്ട് വിഴുങ്ങാൻ പറഞ്ഞ് പറ്റണില്ല. അത് കിടന്ന് തട്ടുമ്പോൾ നമുക്കറിയാമല്ലോ അതിൻ്റെ ആ ഒരു അസ്വസ്ഥത. അങ്ങനെ അവസാനമായപ്പോഴേക്ക് എന്ത് പറ്റി, ഇതൊക്കെ തേച്ച് കൊടുത്തിട്ട് ഉറങ്ങി എഴുന്നേറ്റ് വന്നപ്പോഴേ എനിക്ക് അറിഞ്ഞൂടാ എന്ത് മറിമായോണെന്ന് അറിഞ്ഞൂടാ, ഇത് തേച്ചിട്ടാണോ അല്ലേ ഡോക്ടർ അവിടെ സിസ്റ്റർമാരൊക്കെ ഇങ്ങനെ മാക്സിമം അതിനെ ഇളക്കി വെച്ചിട്ടാണോ ഒന്നും അറിയില്ല. എണീച്ച് വന്നപ്പോഴേക്ക് ഉറക്കത്തിൽ മുള്ളാശാൻ്റെ കയ്യിൽ നിന്ന് പോയി. അങ്ങനെ വന്നപ്പോഴും ഭയങ്കര സമാധാനമായിരുന്നു കേട്ടോ. പിന്നെ മോന് വിശപ്പുമായി, ഒന്നും കഴിച്ചില്ലല്ലോ. ഇന്നലെ രാത്രി തൊട്ട് ആ ഒരു സന്ധ്യ സമയത്ത് ചോറ് കഴിച്ചത് തന്നെ. പിന്നെയാണ് കേട്ടോ സമാധാനമായത്. ഇന്നത്തെ ദിവസം ഫുള്ള് ഇതിൻ്റെ പേരിലായിപ്പോയി, ഒന്നും ചെയ്യാനും പറ്റിയില്ല. നമ്മൾ ആകെപ്പാടെ ടെൻഷനുമായി, എന്ത് ചെയ്യുമെന്നായിപ്പോയി. അതവിടെ വെച്ചിരിക്കാനും പറ്റൂലല്ലോ, ഇരുന്ന് ഇൻഫെക്ഷൻ ആയാലോ. അപ്പോൾ ഞങ്ങൾ എന്നിട്ട് ഹോസ്പിറ്റലിൽ തിരിച്ചു വന്നിട്ട് മോൻ ആകെപ്പാടെ ടയേർഡായില്ലേ, അങ്ങനെ വിചാരിച്ച് വൈകുന്നേരം ഇ എൻ ടിയിൽ കൊണ്ടുപോകാൻ തേച്ചൊക്കെ വെച്ചിരിക്കണ കണ്ടില്ലേ. അപ്പോഴേക്ക് എണീച്ച് വന്ന് പിന്നെ മോനിങ്ങനെ മുള്ള് പോയമ്മ കുഴപ്പമില്ല എനിക്ക് വേദനയില്ല എന്നൊക്കെ പറഞ്ഞെങ്കിലും ഞാനിങ്ങനെ ടോർച്ചടിച്ച് നോക്കി അതില്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷമാണ് സമാധാനമായത്. ഉഫ്, അതുവരെ ടെൻഷനെന്ന് പറഞ്ഞ് നമ്മളിങ്ങനെ ആകെപ്പാടെ ഒന്നാമത് എൻ്റെ കയ്യിൽ നിന്നും കൂടെ എൻ്റെ കൊച്ചിന് വന്നു പോയത് എൻ്റെ ഒരു ശ്രദ്ധക്കുറവോ എന്തോ എനിക്കറിഞ്ഞൂടാ.
ഇനി മോൻ മീൻ കഴിക്കുമെന്ന് പറഞ്ഞുകൂടാ, ആളാകെ പേടിച്ചു പോയി. ഇതാ അതൊക്കെ കഴിഞ്ഞിട്ട് ഇനി ഒരു സമാധാനമായിട്ട് ഇനി ഒരു ചായ ഇട്ട് കുടിക്കണം. അതിനായിട്ട് ചായ ഇടാനായിട്ട് വന്നതാണ്. ഇന്നാണ് ഇത് ഈ സമയം തൊട്ടാണ് ഡേ ഇൻ my life തുടങ്ങിയെന്ന് പറയാം. എൻ്റെ ലൈഫ് ഇവിടെ സ്റ്റാർട്ട് ചെയ്തതെന്ന് പറയാം. അതുവരെ ആകെ ടെൻഷനിലായിപ്പോയി ഞങ്ങൾ രാവിലെ. എന്നിട്ട് ഇന്നലെ രാത്രി മോനത് പോയി കുഴപ്പമില്ല എന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര സമാധാനമായിരുന്നു. എന്നിട്ടും ഇന്നലെയും ഞാൻ ഈ ടോർച്ച് അടിച്ച് നോക്കി മുള്ളതിനകത്ത് ഞാൻ നോക്കിയില്ല. മുള്ളിരിക്കണമെന്ന് പറയുമ്പോഴേക്ക് ഇല്ലാണ്ട് കൊച്ചു പറയൂലല്ലേ, കള്ളത്തരം പറയാനായിട്ട് അവൻ അറിഞ്ഞൂടല്ലോ. മുള്ള് കൊണ്ട് മുള്ള് തൊണ്ടയിൽ കൊണ്ടാൽ എങ്ങനെയാണ് അത് അതിൻ്റെ ആ ഒരു ഫീലിങ്സ് എന്ന് പോലും കൊച്ചിന് അറിഞ്ഞൂടാ. അങ്ങനെ ആ മുള്ള് പോയമ്മ ചോറൊക്കെ വിഴുങ്ങാൻ കൊടുത്ത് മൂന്ന് പഴമാണ് മോനെ കൊണ്ട് എങ്ങനെയെങ്കിലും തീറ്റിച്ചത്. അപ്പോൾ അതൊക്കെ സമാധാനത്തിൽ ഇരുന്നപ്പോഴാണ് പിറ്റേന്ന് രാവിലെ എഴുന്നേറ്റപ്പോഴേക്ക് വീണ്ടും ഇത് പറഞ്ഞത്. ആ ഒരു ടെൻഷനും കാര്യമൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഇനിതാ വീടൊക്കെ അടിച്ചു വാരി വൃത്തിയാ വൃത്തിയാക്കണമല്ലോ. അങ്ങനെ എല്ലാം അടിച്ചു വാരിയൊക്കെ വെച്ചിരിക്കുകയായിരുന്നു. ആ ബക്കറ്റിലാണ് ചവറെല്ലാം വാരി വെച്ചിരിക്കണത്. അപ്പോൾ അതിനെ ഒന്ന് തീയിട്ട് അവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കണം എന്ന് ഞാനും ചേട്ടനാണെങ്കിൽ ഹോസ്പിറ്റലിൽ പോയിട്ട് എന്തായെന്നറിയാമോ, മോൻ്റെ വിളിയെന്ന് വെച്ചാൽ മോൻ ഭയങ്കര കരച്ചിലായിരുന്നു. കരഞ്ഞ് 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 അവൻ സമ്മതിക്കണില്ല. എന്നിട്ട് എന്തൊക്കെയോ പറയുന്നുണ്ട്, ഡോക്ടർ ഇനി എനിക്ക് പഴം തിന്നാൻ വയ്യ എന്നൊക്കെ അകത്തൊക്കെ പറയണുണ്ടായിരുന്നു. അങ്ങനെ ഇവൻ്റെ ഈ ബഹളവും കാര്യങ്ങളും, ബഹളമെന്ന് പറഞ്ഞാൽ കരച്ചിൽ പറ്റൂല. ആ നാക്കിലെ ഈ ഒരു സംഭവം വെച്ചിട്ട് അവർ നാക്കിങ്ങനെ പുറത്തോട്ടാക്കുമല്ലോ, അതൊക്കെ മോന് പേടി. അങ്ങനെയൊക്കെ ആയ സമയത്ത് ചേട്ടനാകെ ക്ഷീണിച്ച് എൻ്റെ അടുത്ത് ദേഷ്യവും, നീ ആ കൊച്ചിനെ നോക്കാതെ കൊടുത്തിട്ടാണ് അങ്ങനെയാണ് ഇങ്ങനെയാണ്. അവസാനം ആളിനെ അവിടെ കിടത്തി. എനിക്കാണെങ്കിൽ എനിക്ക് ഒന്നാമത് നമ്മളെ കൊച്ചിന് പറ്റിയത്, പിന്നെ നമ്മളെ കയ്യിൽ നിന്ന് പറ്റിയത് എല്ലാം കൂടെ കൊണ്ടും ആകെ അയ്യോ വല്ലാത്ത അവസ്ഥയായിപ്പോയി. അപ്പോൾ എന്തായിരുന്നാലും അതങ്ങനെ അങ്ങ് കഴിഞ്ഞ്. അപ്പോൾ ഇനി എന്തെങ്കിലും ഇതുപോലെ മുള്ളു കൊണ്ടിരിക്കണമെങ്കിൽ ഈ വിദ്യ നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കണേ. എന്തായിരുന്നാലും എല്ലാം കൊണ്ടിട്ടും ഈ അത് തേച്ചിട്ടാണ് ഒന്നും അറിയാൻ വയ്യ, മുള്ളങ്ങ് എങ്ങനെയോ ഇത്രയും ശ്രമിച്ചിട്ടും പോകായിരുന്നു, മുള്ളു പോയി. അപ്പോൾ എന്തായിരുന്നാലും പണ്ടത്തെ ആൾക്കാരെ പൊടിക്കൈകളല്ലേ, അപ്പോൾ അവരൊക്കെ പറയണതിൽ എന്തെങ്കിലുമൊക്കെ കാര്യം കാണാം, അവർ ചുമ്മാതെ ഒന്നും പറയൂല. അങ്ങനെ ശംഖുപുഷ്പവും സിസ്റ്റർമാരും എല്ലാവരും കൂടെ ചേർന്നിട്ട് ആ മുള്ളങ്ങ് പോയി. അങ്ങനെ പുറത്ത് തൂത്ത് വാരാനൊക്കെ ഇറങ്ങിയതാണ്. അപ്പോൾ ഞാൻ മോനെ വെളിയിൽ ഇറക്കിയില്ല. അവിടെ ആ ഗേറ്റിൻ്റെ അവിടെ നോക്കുമ്പോൾ അറിയാം ആൾ അവിടെ കിടന്നതാ കണ്ടിട്ട് എന്തൊക്കെയോ ചെയ്യണുണ്ട് പുറത്തിറങ്ങാനായിട്ട്. ഒന്നാമത്തെ കാര്യം പട്ടികൾ ഭയങ്കര ശല്യം. പട്ടികളെന്ന് വെച്ചാൽ ഞാൻ മുമ്പ് പറയൂല, ഇപ്പോഴും ഒരു പത്ത് പന്ത്രണ്ട് പട്ടി ആ ആ സ്ഥലത്ത് കാണും. ഒരു ഒറ്റ വണ്ടി അതുവഴി പോകാൻ പറ്റൂല, മൊത്തം വിഷയമാണ്. നമ്മൾ എന്ത് ചെയ്യാനായിട്ട്. അപ്പോൾ ഈ കേശുവിനെ കാണുമ്പോഴേക്ക് ആ പട്ടികൾ കുറച്ചും കൂടി ഇവ എന്ത് ചെയ്യുന്നറിയുമ്പോൾ മോൻ അതിനെ എറിയുകയൊക്കെ ചെയ്യും. അപ്പോൾ കേശുവിൻ്റെ അടുത്ത് ചെറിയ ദേഷ്യമുണ്ട് പട്ടിയൊക്കെ. അപ്പോൾ ഇവനെ കാണാം, കൊച്ചിനെ കാണുമ്പോഴേക്ക് ആദ്യം ഒന്ന് ഓടിയൊക്കെ വരും. ഇതുവരെ അവിടെ ഉള്ള പട്ടികൾ ആരെയും കടിച്ചില്ല, കടി തുടങ്ങിയിട്ടില്ല. കടിയും കൂടെ തുടങ്ങിയാൽ പിന്നെ നമ്മൾ എങ്ങോട്ട് പോകുമെന്ന് അറിയാൻ വയ്യ. അങ്ങനെ അവിടെ എല്ലാം തൂത്തൊക്കെ തീയിട്ട് ഇനി അവിടെയൊക്കെ ഒന്ന് തളിക്കണമല്ലോ, വെള്ളമൊക്കെ തളിച്ച് തൂത്താൽ അടിച്ചാൽ തളിക്കണമെന്നല്ലേ പറയണത്. അങ്ങനെ അടിച്ച് വാരി അവിടെ എല്ലായിടമൊക്കെ ഒന്ന് തളിച്ച് ഇനി വൈകുന്നേരം ആകുമ്പോഴേക്ക് വിളക്ക് കത്തിക്കണമല്ലോ, അതിന് മുമ്പ് ഒന്ന് പുകയ്ക്കണം. ഈ സമയം ആകുമ്പോൾ തൊട്ട് കൊതുക് കൊണ്ട് ഇളവാൻ തുടങ്ങുവേ.
ഞാൻ വീട്ടിൽ പോയപ്പോഴേക്കും അവിടെ നിന്ന് മറ്റേ കറുവപ്പട്ടയുടെ ഇലയുണ്ടല്ലോ, അതും എടുത്തുകൊണ്ട് വന്നു. നല്ല മണമാണ് പുകയ്ക്കാനായിട്ട് ഈ കറുകപ്പട്ടയുടെ ഇലയും അതുപോലെ തന്നെ വയണ ഇലയും ഇതിട്ട് പുകച്ചാൽ ഉണ്ടല്ലോ കൊതുക് പെട്ടെന്ന് പോവുകയും ചെയ്യും. ഭയങ്കര ഒരു നല്ല ഒരു റിഫ്രഷ്മെൻറ്റാണ് കേട്ടോ, നല്ലൊരു മണമാണ് അതിന്. പുകച്ചാലെന്ന് വെച്ചാൽ കൊതുകിനെ ഓട്ടിക്കാനായിട്ട് ഇതൊക്കെയാണ് ബെസ്റ്റ്. അപ്പോൾ ഈ കറുവയുടെ ഈ കറുവയുടെ ഇലയും അതുപോലെ തന്നെ നമ്മുടെ വയണ ഇലയും എല്ലാം ഏകദേശം ഒരേ മണമാണ്. അപ്പോൾ കണ്ടാലും ഒരേപോലെയാണ്. പക്ഷെ വയണയില കുറേ കൂടെ വലുതാണ്, പട്ടയില കുറച്ചും കൂടി ചെറുത്. നമ്മുടെ ഈ ബിരിയാണി നമ്മൾ ബിരിയാണി മസാല വാങ്ങുമ്പോൾ അതിൽ ബേ ലീഫ് എന്നും പറഞ്ഞുണ്ടല്ലോ. ഞാൻ ആദ്യം വിചാരിച്ചത് വയണ ഇലയാണെന്ന്, പിന്നെയാണ് മനസ്സിലായി ഈ പട്ടയുടെ ഇലയാണെന്ന്. അതാണ് ചെറിയ ഇലയില്ലേ അതിൽ കിടക്കുന്നത്. അപ്പോൾ അതാണ് ഈ മസാലകളിലൊക്കെ ഇടണത്. അങ്ങനെ ഞാൻ എന്താ ആ ഒരു ആ ഒരു കലത്തിൽ വയണയില ഇട്ടിട്ടുണ്ട്, പട്ടയുടെ ഇല ഇട്ടിട്ടുണ്ട് കേട്ടോ. അതെല്ലാം ഉണങ്ങിയ ഇലയാണേ വേണ്ടത്. അതെല്ലാം കൂടെ ഇട്ട് പുകയ്ക്കുകയാണ്. പുകയ്ക്കുമ്പോൾ നമുക്ക് എനിക്കാണെങ്കിൽ ആ ഉത്സവത്തിൻ്റെ നമ്മുടെ പന്നേടമൂട്ടിലെ ഉത്സവം എന്ന് വെച്ചാൽ ആറ്റുകാൽ പൊങ്കാല സമയത്താണല്ലോ നമ്മൾ കൂടുതൽ തിരളി ആവിക്കേണ്ടത്. ആ ഒരു സമയം ഓർമ്മ വരും. ആ മണം അടിക്കുമ്പോഴേക്കും നല്ല മണമാണല്ലോ അതിനുള്ളത്. അപ്പോൾ അമ്മ വിളക്കെല്ലാം കത്തിച്ച് അങ്ങനെ കേശുവിൻ്റെ തൊണ്ടയിലെ മുള്ളും ഹോസ്പിറ്റലുമായിട്ടൊക്കെ ഈ ഒരു ദിവസം അങ്ങനെ ഇങ്ങനെ അങ്ങ് പോയി. അയ്യോ, അങ്ങനെ സംഭവ ബഹുലമായ ഒരു ദിവസമായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ദാ പിറ്റേ ദിവസമായി. പിറ്റേന്ന് രാവിലെ എഴുന്നേറ്റ്, രാവിലെ അല്ല ഏട്ടാ, കുറച്ച് ലേറ്റായി എണീറ്റപ്പോഴേക്കും ഞാൻ ദാ ഇങ്ങനെ കോലയിടാനായിട്ട് വന്നിരിക്കുമ്പോഴേക്ക് കേശു കൂടെ വന്നിരിക്കും. മോന് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെയൊക്കെ ചെയ്യണത് കാണാനായിട്ട്. അത് മോനെന്നല്ല, പിള്ളേർക്ക് എല്ലാവർക്കും നമ്മൾ ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ അവർക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കും. ഈ പറയും പോലെ ഞാൻ എപ്പോഴും പറയും പോലെ നാളെ അവർക്ക് ഓർത്തിരിക്കാൻ പറ്റിയ നല്ല നല്ല നിമിഷങ്ങൾ ഇതൊക്കെയല്ലേ. വലുതാവുമ്പോഴേക്കും വലുതായി അവർ അവരുടെ ആ ഒരു പ്രാരാബ്ദങ്ങൾ, അവരുടെ ഫാമിലി ലൈഫും അങ്ങനെയൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ അവർക്ക് ഇങ്ങനെയുള്ള ഒരു രീതിയും പറ്റൂല. നമ്മുടെയൊക്കെ മക്കളാവുമ്പോഴേ എന്തൊക്കെയാണ് മാറ്റങ്ങൾ വരാൻ പോണേന്ന് നമുക്ക് അറിയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അവർ ചിലപ്പോൾ പറയില്ലേ, ഇങ്ങനെ നമ്മളില്ലാത്തൊരു സമയത്ത് അവർ പറയൂലേ, എൻ്റെ അമ്മ ഇങ്ങനെ രാവിലെ എഴുന്നേറ്റ് കുളിച്ച് വിളക്ക് കത്തിക്കുമായിരുന്നു, ഇങ്ങനെ കോലം ഇടുമായിരുന്നു. അതൊക്കെ അവരെ ഇപ്പോഴവർക്ക് അറിയാൻ പറ്റില്ല. ഇനി അത് ഇവരുടെ നല്ല നല്ല ഓർമ്മകളാണെന്നുള്ള കാര്യം അവർക്ക് ഇപ്പം അറിയില്ലല്ലോ. അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഞാൻ എന്താണ് ചെയ്യണത്, എങ്ങനെയാണ് കോലം വരയ്ക്കണതെന്ന്. സത്യം പറഞ്ഞാൽ നല്ലൊരു കോലം വരയ്ക്കാനായിട്ട് ഞാൻ ഇപ്പോഴും പഠിച്ചില്ല കേട്ടോ. എന്നെ എനിക്ക് ആകെപ്പാടെ അറിയാൻ പറ്റണ ഒരു ഒരു ഡിസൈൻ ഇതാണ്. പിന്നെ ഇപ്പം നെറ്റിൽ യൂട്യൂബിലൊക്കെ നോക്കി കുറേശ്ശെ സമയമുള്ള സമയത്ത് ഞാൻ കുറച്ചൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാറുണ്ട്. അങ്ങനെ അതൊക്കെ ചെയ്ത് വിളക്കെല്ലാം കത്തിച്ചിട്ട് ഇനി നേരെ അടുക്കളയിലോട്ട്.
എല്ലാം കഴിഞ്ഞ് അടുക്കളയിൽ കയറി നല്ല ഒരു ഇഞ്ചി ചായ അല്ലെങ്കിൽ ചുക്കിട്ട ചായ കുടിക്കുമ്പോഴാണ് ഒരു സമാധാനം. ഇപ്പം ഞാൻ കൂടുതൽ ഇഞ്ചി ചായ അല്ലെങ്കിൽ ചുക്കിട്ട ചായയാണ് കുടിക്കണത്. അതൊരു പ്രത്യേക ഫീലാണ്. ഏലക്ക ചായയുടെക്കാളും കുറച്ചും കൂടെ ബെസ്റ്റ് അതാണെന്ന് തോന്നും. ഇങ്ങനെ പ്ലെയിൻ ചായ കുടിക്കാൻ ഭയങ്കര മടിയാണ്. എന്തെങ്കിലും അതിൽ വേണം, ഒന്നുകിൽ ഏലക്ക അല്ലെങ്കിൽ ഒരു ഗ്രാമ്പു അല്ലെങ്കിൽ പട്ട, അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ കറുവയുടെ ഇലയോ അല്ലെങ്കിൽ വയണയിലയൊക്കെ ഇട്ട് ചായ ഇട്ടാലും ഭയങ്കര ടേസ്റ്റാണ്. ഈ വയണയിലയിട്ട് ചായ നമ്മൾ പാൽ ചായയേക്കാളും കട്ടൻ ചായയിൽ വയണയില ഇട്ട് കുടിക്കണം, ഭയങ്കര ടേസ്റ്റാണ്. അതുപോലെ തന്നെ നമ്മൾ വെള്ളം തിളപ്പിക്കുമ്പോഴേക്കും ആ ഒരു വയണയില ഇട്ട് കൊടുത്താൽ നല്ല മണവുമാണ്. നമ്മളത് തുറക്കണ സമയത്ത് നല്ല മണവുമാണ്, നല്ല ടേസ്റ്റുമാണ്. അത് നമ്മൾ പണ്ട് അമ്മ എന്തെന്ന് പറയുമ്പോൾ നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെ ഏലക്ക ഇട്ട് വെള്ളം തിളപ്പിക്കും. അയ്യോ, ആ വെള്ളം കുടിക്കുമ്പോൾ ബൈ. അത് ഇതുപോലെയാണ്, നമ്മളിങ്ങനെ ആരെങ്കിലുമൊക്കെ വെള്ളം ചോദിക്കുമല്ലോ, അത് കൊടുക്കുന്ന സമയത്ത് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. ഒരു പ്രത്യേക ടേസ്റ്റാണല്ലോ, എപ്പോഴും നമ്മൾ കുടിക്കണതല്ലല്ലോ അങ്ങനെ ഏലക്ക വെള്ളമൊക്കെ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് നേരെ പോയിട്ട് വാഴക്കൂമ്പ് എടുക്കാനാണ് പോയത്. ഈ വാഴക്കൂമ്പിൻ്റെ ഷോർട്സ് ഞാൻ മുന്നേ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് അന്ന് എടുത്ത വാഴക്കൂമ്പാണ്. ഇന്ന് ഈ വാഴക്കൂമ്പല്ല തോരൻ വെച്ചത്. പിന്നെ ഇത് എന്നെ അങ്ങ് കാണിക്കാമെന്ന് വിചാരിച്ചേ. അപ്പോൾ ഇന്നും വാഴക്കൂമ്പ് തോരനായിരുന്നു. അപ്പോൾ വാഴക്കൂമ്പ് തോരനുണ്ട്. അവിടെ ഇപ്പോൾ ഒരു കൊല ഒടിഞ്ഞു കിടക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കാ എടുത്താലേ കാ കുറച്ച് നല്ല, അത് എന്തായാലും അതിൻ്റെ കാര്യത്തിലൊരു തീരുമാനമായി, വാഴ ഒടിഞ്ഞു പോയി. അപ്പോൾ അതും ആ ഇങ്ങനെ ഈ ഇങ്ങനെ എന്തൊരു പറയാനായിട്ട് ഈ ഇളം കായും നമ്മുടെ പെരുമ്പയറും കൂടെയൊക്കെ ഇട്ട് തോരൻ വെച്ചാൽ ഭയങ്കര ടേസ്റ്റാണ്. അങ്ങനെ അത് വെക്കാമെന്നും പറഞ്ഞ് അതെടുത്തോണ്ട് പോണതാണ് ആ വാഴക്കൂമ്പും അതുപോലെ തന്നെ ആ ഒരു ഏത്തക്കായും കൂടെ. ഏത്തക്കായ കൊണ്ട് പോകണമുണ്ട്, ഇന്നെ തോരൻ വെക്കുമോ ഇല്ലേന്നൊക്കെ കണ്ടറിയണം. എനിക്കിത് കാണുമ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റാണ് എടുക്കാനുണ്ട്. പക്ഷേ കാത്തോരൻ എനിക്ക് വലിയ താല്പര്യമൊന്നുമല്ല. അങ്ങനെ വന്നപ്പോഴേക്കും അമ്മ ഇവിടെ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടാനായിട്ട് കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ചേട്ടനാണെങ്കിൽ വെണ്ടയ്ക്ക ഭയങ്കര ഇഷ്ടം, വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി ഭയങ്കര ഇഷ്ടമാണ്, അമ്മയ്ക്കും ഇഷ്ടമാണ്. എനിക്കത്ര വലിയ താല്പര്യമൊന്നുമില്ല, എനിക്ക് ഈ മെഴുക്ക് പുരട്ടികളോടെ വലിയ താല്പര്യമില്ല. അങ്ങനെ അതിനെ കുഞ്ഞൻ പീസാക്കി കട്ട് ചെയ്തിരിക്കുകയാണ്. ഞാനിവിടെ ആ സംഭവങ്ങളെല്ലാം കൊണ്ട് എല്ലാം ഓർഗാനിക്കായിട്ട് കിട്ടിയതല്ലേ, അപ്പോൾ പിന്നെ കളയാൻ പറ്റൂലല്ലോ. അതുപോലെ തന്നെ ഈ വാഴത്ത വാഴത്തടത്തോരനായിരുന്നാലും അതിനേക്കാളും എനിക്ക് വാഴക്കൂമ്പ് തോരനാണ് കൂടുതലിഷ്ടം. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ വാഴക്കൂമ്പ് തോരൻ വെച്ചെടുത്താൽ. അത് വെക്കേണ്ട രീതിയിൽ വെക്കണം, അത്രയേ ഉള്ളൂ. ഞാൻ ആദ്യം എന്ത് ചെയ്യണമെന്നറിയാമോ, ഈ വാഴക്കൂമ്പ് എടുത്താൽ അതിൻ്റെ ആ ഇതളുകളെല്ലാം ഇങ്ങനെ ഇളക്കി കളഞ്ഞ് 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 അതിൻ്റെ അവസാനം നല്ല നല്ല കളറിൽ നല്ലൊരു വൈറ്റ് പോർഷൻ ആവണത് വരെ ഈ അതിൻ്റെ മീതെ ഇരിക്കുന്ന സംഭവങ്ങളെല്ലാം എടുത്ത് കളയും. അതിന് ശേഷമാണ് അപ്പോൾ ഫുള്ളെടുത്ത് കളയുമ്പോഴേക്ക് അതിനകത്തൊരു കുഞ്ഞൻ പീസേ കാണുള്ളൂ, അതിനെയാണ് തോരൻ വെക്കണത്. പിന്നെയാണ് മനസ്സിലായത് അത്രയും എടുത്ത് കളയേണ്ട ആവശ്യമില്ല എന്ന്. ഞാനിങ്ങനെ വീഡിയോ ഇടുന്ന കാണുമ്പോൾ എൻ്റെ അമ്മ അപ്പോൾ ചോദിക്കും, നീ എന്തിനാ ഈ ഫുള്ളിങ്ങനെ വെളുപ്പിക്കാൻ നിൽക്കണതെന്ന്. പിന്നെ ഇതാ ആ നമ്മൾ ഇളക്കി കളഞ്ഞ ആ സംഭവമില്ലേ, അതിനെ ഇങ്ങനെ ചെറിയ പീസാക്കി മാവിൽ മുക്കി പൊരിച്ച് പക്കാവടയൊക്കെ ഇങ്ങനെ ആക്കി കഴിക്കണതൊക്കെ ഞാനൊരു വീഡിയോ കണ്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതൊക്കെ ആകുമ്പോൾ നമുക്ക് സമാധാനമായിട്ട് കഴിക്കാം. നമ്മൾ കടയിൽ നിന്ന് വാങ്ങണതാണെന്നുണ്ടെങ്കിൽ ഇത് ഫുൾ ഇളക്കി കളഞ്ഞാലും പ്രശ്നമില്ല, എന്തൊക്കെ ചേർത്ത് വരണതാണെന്ന് അറിയാൻ പറ്റൂലല്ലോ. പിന്നെ നമ്മളിങ്ങനെ ഓർഗാനിക്കായിട്ട് ഒടിച്ചെടുക്കണത് കൊണ്ട് നമുക്ക് സമാധാനമായിട്ട് അതൊക്കെ ചെയ്യാം, അത്രയേ ഉള്ളൂ.
അങ്ങനെ ഞാനും അമ്മയും അങ്ങനെ രണ്ട് ജോലിയിൽ ഇവിടെ ഏർപ്പെട്ടിരിക്കുകയാണ്. പിന്നെ ചോറ് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. എല്ലാവരും ചോദിക്കുന്നുണ്ട് മൺകലത്തിൽ ഗ്യാസിൽ വെച്ചാണ് ചോറ് വെക്കണതെന്ന്. സത്യത്തിൽ നമ്മൾ അങ്ങനെയാണ് വെക്കണത്. ഗ്യാസിൽ വെച്ച് ചോറ്, മൺകലത്തിൽ ചോറ് വെക്കണതാണ് ഏറ്റവും നല്ലത്. പിന്നെ ഗ്യാസിൽ വെച്ചിട്ടാണോ എന്ന് ചോദിക്കുമ്പോഴേക്കും നമുക്ക് ഗ്യാസ് അടുപ്പേ ഉള്ളൂ. പിന്നെ വേറൊരു കാര്യം, ഇൻഡക്ഷൻ അല്ല ഇൻഡക്ഷൻ കുക്കറെന്ന് നമുക്കല്ലാതെ റൈസ് കുക്കറിലൊക്കെ ചോറ് വയ്ക്കാം. പക്ഷേ റൈസ് കുക്കറിൽ ചോറ് വെക്കണത് അത്ര നല്ല ഹെൽത്തിന് അത്ര നല്ലതല്ല. നമുക്കിപ്പോൾ അത്യാവശ്യ കാര്യത്തിന് വേണമെങ്കിൽ ഒന്നോ രണ്ടോ ദിവസമൊക്കെ വയ്ക്കാം. അല്ലാണ്ട് നമ്മൾ റൈസ് കുക്കറിൽ ചോറ് വയ്ക്കുമ്പോഴേക്കും അതവിടെ ഇരുന്നിട്ട് അതിൽ എന്താ പറയാനായിട്ട് നമ്മൾ ഷുഗർ പേഷ്യൻസ് ഒന്നും കുക്കറിൽ വയ്ക്കുന്ന ചോറ് കഴിക്കരുതെന്നാണ് പറയുന്നത്. അത് അവിടെ അങ്ങനെ ഇരുന്നിരുന്നിരുന്നിരുന്ന് അങ്ങനെ ഇരുന്നങ്ങ് വേവയല്ലേ, വെന്ത് വരണതല്ലേ. അപ്പോൾ അതിൽ കാർബോഹൈഡ്രേറ്റിൻ്റെ അളവൊക്കെ കൂടുതലായിരിക്കും. അല്ലാണ്ട് നമ്മളിപ്പോൾ തുറന്ന് വെച്ച് വേവിക്കുകയാണെന്നുണ്ടെങ്കിൽ അത്ര വലിയ പ്രശ്നമില്ല. അപ്പോൾ അതുകൊണ്ട് എന്തിനാണ് ഇവിടെ അമ്മയ്ക്കൊക്കെ ഷുഗർ ഉള്ളതാണ്. അപ്പം നമ്മൾ കുറച്ച് ലാഭം മോഹിച്ചിട്ട് എന്തിനാണ് അത് ചെയ്യണമെന്ന് വെച്ചിട്ടാണ് ഞാനതിപ്പോൾ ഒഴിവാക്കിയത്. അങ്ങനെ ദാ വാഴ വാഴക്കൂമ്പ് ഫുള്ള് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് തേങ്ങാപ്പീരയും കൂടെ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണുണ്ട്. പിന്നെ ഇനി സവോളയും കൂടെ കട്ട് ചെയ്തിട്ട് കൊടുക്കണം. നമ്മളിപ്പോൾ ഇലത്തോരനായിരുന്നാലും അല്ല ഇതിപ്പോൾ ഇങ്ങനെ വാഴക്കൂമ്പോ എന്തൊക്കെയായിരുന്നാലും നമ്മൾ കട്ട് ചെയ്തിട്ടിട്ട് അതിൽ തേങ്ങാപ്പീരയിട്ട് മിക്സ് ചെയ്തെടുത്ത് എടുത്തിട്ട് തോരൻ വെക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ, നമ്മൾ ഈ ഒട്ടിപ്പിടിക്കൂല കേട്ടോ, നല്ല വിട്ട് വിട്ടിരിക്കും തോരൻ. അപ്പോൾ അതൊരു ടിപ്പാണ്. അതെനിക്ക് തൊട്ടടുത്ത വീട്ടിലെ ചേച്ചി പറഞ്ഞു തന്നതാണ്. ആ ചേച്ചിയാണ് പറഞ്ഞത്, നീ ഇതുപോലെ ഞാൻ ഒരിക്കൽ മുരിങ്ങയില എടുത്തപ്പോഴാണ് ചേച്ചി പറഞ്ഞത്, നീ മുരിങ്ങയില ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടി തേങ്ങ തേങ്ങ തിരുവിയതും കൂടെ അതിലിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് തോരൻ വെച്ചാൽ മതിയെന്ന്. നമുക്കിതെല്ലാം ഇങ്ങനെ ഓരോരുത്തർ പകർന്നു തരുന്ന അറിവല്ലേ, ഇതൊക്കെ നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കി കണ്ടുപിടിച്ചെടുക്കുന്ന സംഭവങ്ങളൊന്നും അല്ലല്ലോ. അവിടെന്നോ ഇവിടെന്നോ എവിടെന്നെങ്കിലുമൊക്കെ കിട്ടുന്ന കാര്യങ്ങൾ തന്നെയാണ്. അപ്പം നമുക്കത് കുറച്ച് കുറച്ച് രസമായിട്ട് അല്ലെങ്കിൽ കുറച്ച് കാര്യമായിട്ട് തോന്നുന്ന കാര്യങ്ങൾ നമ്മൾ ഷെയർ ചെയ്യണമെന്നേ ഉള്ളൂ. അപ്പോൾ അതിന് സവോളയും കൂടെ കട്ട് ചെയ്തിട്ട് കൊടുക്കണം. പച്ചമുളക് ഞാൻ കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നേ. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. എന്തോ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഭയങ്കര അഡിക്റ്റാണ് ഈ വാഴ വാഴത്തടയല്ല വാഴ കൂമ്പ് തോരന്. വാഴത്തട കിട്ടിയിട്ടൊക്കെ കുറേ നാളായി. നല്ല വാഴത്തട കിട്ടിയാൽ അതും ബെസ്റ്റ് അല്ലേ. അപ്പം നമ്മൾ എന്ത് ചെയ്യും, ഈ വാഴ ഈ വാഴത്തട എടുക്കുന്ന സമയത്ത് അതിൻ്റെ നാര് ഫുള്ള്, അതുപോലെ തന്നെ ഈ വാഴക്കൂമ്പാണെങ്കിലും നാര് ഫുള്ളെടുത്ത് കളയുമല്ലോ, എന്നിട്ടല്ലേ തോരൻ വെക്കണത്. പക്ഷെ ആ നാരോട് കൂടെ വെക്കണം, അതാണ് അതിൻ്റെ ഗുണം. നമുക്ക് അതിനെപ്പറ്റി അറിഞ്ഞൂടല്ലോ. നമ്മൾ ഈ നാരിങ്ങനെ ചുറ്റി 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 അതിൻ്റെ നാര് ഫുള്ള് കളയും. പക്ഷെ നാര് കൂടെ കഴിക്കുമ്പോൾ നമുക്ക് തൊണ്ടയിലൊട്ടും പോലെയൊക്കെ തോന്നും. അതാണ്, അത് വേറൊരു കാര്യം. അങ്ങനെ ഞാൻ എന്താ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് അതിൽ എണ്ണ ഒഴിച്ച് ആദ്യം കുറച്ച് ഉഴുന്ന് പരിപ്പിട്ട് കൊടുക്കും. അപ്പോൾ ഈ ഇങ്ങനെയുള്ള തോരനിൽ ക്യാബേജ് തോരൻ അതുപോലെയുള്ള ഈ സംഭവങ്ങളിലൊക്കെ ഉഴുന്ന് പരിപ്പും കൂടെ ഇട്ട് കടുക് വറുത്തിട്ട് തോരൻ വയ്ക്കുമ്പം ഒരു പ്രത്യേക ടേസ്റ്റായിട്ട് തോന്നും. പിന്നെ അതാ കടുകും കൂടെ ഇട്ട് കൊടുത്ത് അതൊക്കെ പൊട്ടിയതിന് ശേഷം പിന്നെ ഇനി വറ്റൽമുളക്, കറിവേപ്പില അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇട്ട് കൊടുക്കണം. അങ്ങനെ വറ്റ വറ്റൽമുളക് തീരാറായി. ഞാനിങ്ങനെ ഏകദേശം അര കിലോയോളം വാങ്ങിച്ച് വെച്ചിരുന്നതാണ് കടുക് താളിക്കാനായിട്ട്. ഇപ്പോൾ അതൊക്കെ തീർന്നു, ഇനി എല്ലാം വാങ്ങണം. പിന്നെ ഇതാ ഇതെല്ലാം കൂടെ സവോളയും തേങ്ങയും എല്ലാം കൂടെ മിക്സ് ചെയ്ത് വെച്ച വാഴക്കൂമ്പ് തോരൻ അതിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കണം.
ഇളക്കി അങ്ങ് അടച്ചു വെച്ചിരുന്നാൽ മതി. ഞാനാണെങ്കിൽ ആദ്യം ഈ വാഴക്കൂമ്പ് തോരനൊന്നും അങ്ങനെ കഴിക്കൂലായിരുന്നേ. ഒരു ദിവസം എവിടെയോ പോയ സമയത്ത് ആരോ ഇങ്ങനെ വാഴക്കൂമ്പ് തോരൻ വെച്ച് തന്നു. ചേട്ടൻ്റെ ചേട്ടൻ്റെ കൂടെ എവിടെയോ നമ്മൾ പോയപ്പോഴേ, എവിടെ ഏതോ ഒരു വീട്ടിൽ പോയ സമയത്താണ്. അന്ന് തൊട്ട് എനിക്കെന്തോ അവരന്ന് ആ വാഴക്കൂമ്പ് തോരൻ വെച്ച് തന്നത് എനിക്ക് ഭയങ്കരമായിട്ട് അങ്ങ് ഇഷ്ടപ്പെട്ട് നല്ല രസമായിട്ട് തോന്നി. അന്ന് എനിക്ക് വാഴക്കൂമ്പ് തോരനാണെന്നോ അത് അറിഞ്ഞുകൂടായിരുന്നു. പിന്നെയാണ് ആ ചേച്ചി പറഞ്ഞത് വാഴക്കൂമ്പാണ് ആ തോരൻ വെച്ചതെന്ന്. പക്ഷെ ഭയങ്കര ടേസ്റ്റായിരുന്നേ. അതിനുശേഷമാണ് ഞാൻ അതിന് അഡിക്റ്റായി പോയത്. അങ്ങനെ ചക്ക അമ്മ കട്ട് ചെയ്തെടുക്കുകയാണ്. ചക്ക അവിയൽ വയ്ക്കാൻ പോവുകയാണ്. പിന്നെ ഇതാ നമ്മുടെ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടാനുള്ളതും അവിടെ കട്ട് ചെയ്ത് വെച്ചിരുന്നല്ലോ, അതും കൂടെ അതും സവാളയും പച്ചമുളകും കൂടെ കട്ട് ചെയ്തിട്ടിട്ട് എണ്ണ എണ്ണ ചൂടാക്കി പാനിൽ എണ്ണ ഒഴിച്ച് ചൂടാക്കി ഇതങ്ങ് ഇട്ട് കൊടുത്ത് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് അങ്ങ് ഇളക്കിയാൽ മതി. ഇളക്കി ഇളക്കി അതങ്ങ് അടച്ചു വെച്ചിരിക്കുമ്പോഴേക്കും അതിരുന്ന് ആവശ്യത്തിന് വെന്ത് വന്നോളും. ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ് അറിയാലോ, എന്ത് കഴിച്ചാലും അത് ഷുഗറുകാർക്ക് നല്ലതാണ്, ക്യാൻസറിന് നല്ലതാണ് എന്ന് പറയും. എനിക്കറിഞ്ഞൂടെ, എന്നാലോ നമ്മളിതൊക്കെ കഴിക്കുകയും ചെയ്യും, ഷുഗറുകാരെ കൊണ്ട് നിവർത്തിയുമില്ല. ഈ അതുപോലെയാണ് വെണ്ടയ്ക്കയുടെ കാര്യം പറയും. വെണ്ടയ്ക്ക കഴിക്കണത് ഷുഗറുകാർക്ക് നല്ലതാണെന്ന് പറയും. അമരയ്ക്ക ഉണ്ടല്ലോ, നമ്മുടെ കൊത്ത അമരയ്ക്ക, അത് വെള്ളമായിട്ട് കുടിക്കണത് ഷുഗറിന് നല്ലതാണെന്ന് പറയും. ഷുഗർ ഹൈ ഷുഗറായിട്ടിരുന്നാലും വെണ്ടയ്ക്ക വെള്ളമായിട്ട് കുടിക്കുന്നത് നല്ലതാണെന്ന് പറയും. എന്തോ എന്ത് കുന്തമായിരുന്നാലും ഇപ്പം എന്തിനും ഇതൊക്കെയാണ് പറയാറ്. അത് കേട്ടും കൊണ്ട് നമ്മളും അത് തന്നെ പറയണുണ്ട്. അപ്പോൾ അത് വാഴ വാഴക്കൂമ്പ് ഞാനിവിടെ ഇങ്ങനെ അടച്ചു വെച്ചിരിക്കുകയായിരുന്നു. കണ്ടില്ലേ, നല്ല വിട്ട് വിട്ട് നല്ല തെറുതെറായിരിക്കണ കണ്ടില്ലേ തോരൻ. ഇനി ഇതിലോട്ട് ഞാൻ മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, കുറച്ച് മുളക് പൊടി. കാരണം നമുക്ക് ഞാൻ എപ്പോഴും പറയും പോലെ കുറച്ച് കളർ വേണം നമുക്ക് എല്ലാത്തിനും. അങ്ങനെ കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഒരു ഒരല്ലി വെളുത്തുള്ളിയും കുറച്ച് ജീരകമൊക്കെ തല്ലി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ അതിൽ നമ്മുടെ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി റെഡിയായി. അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി മാത്രമേ ഇട്ട് കൊടുക്കുകയുള്ളൂ, ഉപ്പും മഞ്ഞൾപ്പൊടിയും. ഇനി ചക്ക അവിയൽ വെക്കണം. അതിനായിട്ട് ചക്കക്കുരു ആദ്യം കട്ട് ചെയ്ത് അതിനൊന്ന് വേവാനായിട്ട് വെക്കും. ഇനിയാണ് ചക്ക അവിയലിനുള്ള അരപ്പൊക്കെ ഇവിടെ. അത് ചക്ക അവിയലിനല്ല, ഇത് മീനിനുള്ള അരപ്പാണ്. അപ്പോൾ ചക്ക അവിയലും ഭയങ്കര ടേസ്റ്റാണ്. ഞാനേ മരിച്ചിനി അവിയലിൻ്റെ വീഡിയോ ഇട്ട സമയത്ത് കമൻ്റ് ഉണ്ടായിരുന്നു, ഇതാണോ അവിയൽ, അവിയലിനെ പറ്റി അറിയില്ലേ എന്നൊക്കെ. അതിന് നമ്മൾ മരിച്ചിനി അവിയൽ വെക്കും പോലെ വെക്കണമെന്നേ ഉള്ളൂ എന്നും പറഞ്ഞ് വെജിറ്റബിളൊക്കെ വെച്ചിട്ട് വെക്കണ അവിയലെന്നല്ല ഉദ്ദേശിക്കുന്നത്. ആ ഒരു ഒരു രീതിക്ക് വെച്ചിരിക്കുന്നുണ്ട്, അതിന് മരിച്ചിനി അവിയലെന്ന് പറയണത്. അതുപോലെ തന്നെ ഇത് ചക്ക വെച്ച് വെക്കണത് കൊണ്ട് ചക്ക അവിയലെന്ന് പറയും. അങ്ങനെ എന്താ പറയുക, ഇന്ന് നെത്തോലി മീനാണ് കിട്ടിയത്. നമ്മൾ സാധാരണ നെത്തോലി മീൻ കിട്ടിയാൽ അതങ്ങ് വറ്റിച്ച് വെക്കാറാണ് പതിവ്. ഇന്ന് അതിനെ കുഴമ്പാക്കി വെക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ നെത്തോലി നമ്മൾ വറ്റിക്കാണ്ട് കറിയാക്കി വെക്കണ സമയത്തും അതിൽ മല്ലിപ്പൊടി അരയ്ക്കൂല, കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ പച്ചമുളക് പൊടി. നമ്മൾ സാധാരണ വറുത്ത മുളക് പൊടിയാണ് അരയ്ക്കണത്. അപ്പോൾ തിരുവനന്തപുരംകാർ മുളക് വറുത്തേ അരയ്ക്കുള്ളൂ. നമുക്ക് നല്ല കളർ വേണം, നല്ല കറുത്ത കളറിലിരിക്കണം മീൻ കറി, ഇല്ലെങ്കിൽ നമുക്ക് എന്തോ പോലെ തോന്നും. അങ്ങനെ മഞ്ഞപ്പൊടിയും പുളിയും കുറച്ച് മുളക് പൊടിയും കൂടെ, അല്ല പച്ചമുളക് പൊടിയും കൂടെ അരച്ചിട്ടാണ് അത് വെച്ചത്. പിന്നെ അതാ ചക്ക അവിയൽ ഇവിടെ റെഡിയായി, മീൻകറി റെഡിയായി. ഇതൊക്കെയാണ് ഇന്നത്തെ സ്പെഷ്യൽ.
അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയും. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇത് രണ്ട് ദിവസത്തെ വീഡിയോ ആയിരുന്നേ. വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഇഷ്ടമായില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളിത് കാണുന്നത് എഫ് ബിയിലാണെങ്കിൽ എൻ്റെ പേജ് ഒന്ന് ഫോളോ ചെയ്യണം. അല്ല യൂട്യൂബിലാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. പുതിയൊരു വീഡിയോയും പുതിയ പുതിയ വിശേഷങ്ങളായിട്ട് നമുക്ക് വീണ്ടും കാണാം.